പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കിയതോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ നേട്ടമുണ്ടാക്കി ബംഗ്ലാദേശ്. പാകിസ്ഥാനെതിരെ 2 മത്സരങ്ങളടങ്ങിയ പരമ്പര തൂത്തുവാരാൻ ബംഗ്ലാദേശിനായിരുന്നു. ഇതോടെയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ ബംഗ്ലാദേശ് നില മെച്ചപ്പെടുത്തിയത്. 6 മത്സരങ്ങളിൽ നിന്നും 3 വിജയവും 3 തോൽവിയുമുള്ള ബംഗ്ലാദേശ് 33 പോയിന്റും 45.83 വിജയശതമാനവുമായി പട്ടികയിൽ നാലാമതാണ്. ഇംഗ്ലണ്ടാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത്. 6 ടെസ്റ്റിൽ 3 വിജയവും തോൽവിയുമായി 36 പോയിന്റും 50% വിജയവുമുള്ള ന്യൂസിലാൻഡ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ 8 വിജയവും 1 സമനിലയും 3 തോൽവിയുമുള്ള ഓസ്ട്രേലിയ 90 പോയിന്റും 62.50 വിജയശതമാനവുമായി ലിസ്റ്റിൽ രണ്ടാമതാണ്. 9 ടെസ്റ്റുകളിൽ 6 വിജയവും 2 തോൽവിയും 1 സമനിലയുമടക്കം 74 പോയിന്റും 68.52 വിജയശതമാനവുമുള്ള ഇന്ത്യയാണ് ലിസ്റ്റിൽ ഒന്നാമത്. ഇംഗ്ലണ്ടിന് പിന്നിലായി ദക്ഷിണാഫ്രിക്കയും ശ്രീലങ്കയുമാണ് 6ഉം 7ഉം സ്ഥാനങ്ങളിൽ. ബംഗ്ലാദേശിനെതിരായ തോൽവിയോടെ 19.5 വിജയശതമാനത്തിലേക്കെത്തിയ പാകിസ്ഥാൻ ലിസ്റ്റിൽ എട്ടാമതാണ്. വെസ്റ്റ് ഇൻഡീസാണ് പട്ടികയിലെ അവസാന സ്ഥാനത്ത്. അതേസമയം പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ പരാജയപ്പെടുത്തിയ ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ വരാനിരിക്കുന്ന ടെസ്റ്റ് മത്സരങ്ങൾ. ഇതിന് പിന്നാലെ ന്യൂസിലൻഡുമായി 3 ടെസ്റ്റ് മത്സരങ്ങളും ഓസ്ട്രേലിയക്കെതിരെ 5 ടെസ്റ്റ് മത്സരങ്ങളും ഇന്ത്യ കളിക്കും. കഴിഞ്ഞ 2 തവണയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്തിയെങ്കിലും കിരീടം സ്വന്തമാക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല.